വിവ്യ നിങ്ങളെ welcome. ഇവിടെ കണ്ടില്ലേ? സുഖമാണോ? സുഖം സുഖം, കുഴപ്പമില്ല, അൽഹംദുലില്ലാ. റനാസെ ഹൈഡാ, ഫുഡ് കഴിച്ചോ? ഇല്ല, കഴിച്ചില്ല. ആ കഴിച്ചു കഴിച്ചു കഴിച്ചിട്ടാ പോന്നു. റനാസ് ഫുഡ് കഴിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഡേറ്റ് ഫുഡ് കഴിച്ചോ? എന്താ വിശേഷം? വിശേഷങ്ങളൊക്കെ പറയൂ പറയൂ, പങ്കുവെക്കൂ. ഇത് യാ എന്ത് ഏ ഇത്ത റാ ഇത്ത് ഇത് യാറിത് എന്നാണോ ഉദ്ദേശിച്ചേ? ഞാൻ തന്നെയാണ്. ഞാനിവിടെ ഇല്ലായിരുന്നു, സ്കൂളിലില്ലാഞ്ഞിട്ട് വീട്ടിൽ പോയി. ഇന്ന് ഏഴ് മുപ്പത് വന്നു. Okay okay. ഇന്ന് ലൈവ് ഇട്ടില്ലേ? ഹോസ്പിറ്റലിൽ വന്നു? ആ വന്നു വന്നു വന്നു. ഞാൻ കുറച്ചായല്ലോ വന്നിട്ട്, ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ട് കുറച്ചായല്ലോ. റനാസ് പോയാ? റനാസ് പിഞ്ചിയുള്ളൊരു കമൻറ്റ് ഇട്ടടാ. ഹോസ്പിറ്റലിൽ നിന്നൊക്കെ വന്നിട്ട് കുറച്ചായല്ലോ. ഇപ്പോൾ ഒമ്പത് മണി ലൈവ് ഇട്ടു. രാവിലെ ലൈവ് ഇട്ടില്ല. എനിക്ക് നോട്ടിഫിക്കേഷൻ വരുന്നില്ല ഇപ്പോൾ, എന്താണെന്നറിയില്ല. ഒന്ന് അൺസബാക്കിയിട്ട് സബാക്കേണ്ടി വരും എന്നാ തോന്നുന്നത്. നോക്കട്ടെ, ശരിയാക്കി എടുക്കണം. അക്കാൻ്റെ കുറവുണ്ടോ? ഇല്ല, കമ്പി അയച്ചിട്ടില്ലല്ലോ. ഒരു മാസം കഴിഞ്ഞിട്ട് പോകണം അയക്കാൻ. ഒരു മാസം കഴിഞ്ഞിട്ട് അയക്കാൻ വേണ്ടി പോകണം, അതാണ് പറഞ്ഞിട്ടുള്ളത്. വീട്ടിലൊക്കെ അമ്മയൊക്കെ എങ്ങനെ ഇരിക്കുന്നു? അമ്മ അച്ഛനൊക്കെ സുഖമായിരിക്കുന്ന?
ആരും വന്നില്ല. ഇല്ല ഇല്ല, ആരും വന്നിട്ടില്ല. ഞാൻ പെട്ടിട്ടല്ലേ ഉള്ളൂ. ഇവരെ റന ഹായ് ഉണ്ട്. ഡീറ്റോ, ഈ റനാക്കൊന്ന് കൂട്ട് കൊടുക്കട്ടെ. നല്ലൊരു ചാനലാണ്, കൂട്ട് കൊടുക്കട്ടാ, തിരിച്ചു വരും. റന, ഞാൻ എന്നോടിപ്പോൾ ഒരു കാര്യം പറഞ്ഞു റന, ഈ കേട്ടിനോ? പിഞ്ചിയാളൊരു കമന്റ് ഇടുന്നു കുരിപ്പേ. മൂന്നാൾക്കാർ മൂന്നാളും സുഖം എല്ലാവർക്കും എന്ന് പറയുന്നുണ്ട്. ഉം. ലുഫിയെ hi hi hi, welcome Luffy. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? ഒന്നും വിചാരിക്കരുതിട്ടാ, അന്ന് പെട്ടെന്ന് ഇറങ്ങി വന്നോണ്ട്. ഞാനിവിടെ എൻ്റെ ലൈവ് കട്ടാക്കിയിട്ട് അങ്ങോട്ട് കയറി വന്നേ. പിന്നെ അവിടെ നിന്ന് ആരും ഇറങ്ങാണ്ടായപ്പോൾ ഞാൻ മുണ്ടാണ്ട് അങ്ങോട്ട് ഇറങ്ങി. എനിക്ക് പുറത്ത് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. ഹായ് ലുഫി എന്ന് പറയുന്നുണ്ട്, ഡി പി വിളിക്കുന്നുണ്ട്. സവാദൊക്കെ പറഞ്ഞു. ഉം. ഞാൻ സവാദൊക്കെ പറഞ്ഞിട്ടാണ് അങ്ങോട്ട് വരാൻ നിന്നത്, വന്നത്. പിന്നെ അവിടെ നിന്ന് ആരും ഇറങ്ങാണ്ടായപ്പോൾ ഞാനതാ പിന്നെ അങ്ങോട്ട് പോന്നു. വെറുതെ അവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ, പുറത്തു പോകാനുള്ള ആവശ്യമുള്ളതുകൊണ്ട് ഞാൻ അതിനോട്ട് പോന്നു. അഞ്ചാമത്തിലേക്ക് അനൂപേട്ടൻ. അനൂപേട്ട welcome. എന്തൊക്കെയുണ്ട് അനൂപേട്ട വിശേഷം? ആ റനാസ് കുരുപ്പ് പോയാ? അതിൻ്റെ അടുത്തൊരു കാര്യം പറഞ്ഞാൽ കേട്ടിട്ടുമില്ല, പോവുകയും ചെയ്തു. വല്ലാത്ത ജാതി. വരുന്നവർ വരുന്നവർ ഡബിൾ ടാപ്പ് ചെയ്യാൻ മറക്കരുത്. സുഖം, നിങ്ങൾക്കും സുഖമെന്ന് കരുതുന്നു. സുഖം സുഖം സുഖം, കുഴപ്പമൊന്നുമില്ല, ഹാപ്പിയാണ്, സന്തോഷമാണ്, അങ്ങനെയൊക്കെ പോകുന്നു. ഞാനിവിടെ വള്ളം നിറച്ച് വെക്കാനുള്ളൊരു തിരക്കിലാ, വള്ളം നിറച്ച് വെക്കണം. അപ്പം അങ്ങനെ ലൈവ് ഇട്ടതാണ്. കുറച്ചേരം ലൈവ് ഓടുകയാണെങ്കിൽ ഓടിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇട്ടതാ. എന്തൊക്കെയുണ്ട് അനൂപേട്ട വിശേഷങ്ങൾ? നാട്ടിലത്തെ സുഖമാണോ എല്ലാവർക്കും? ഹാപ്പി ആണെന്ന് വിശ്വസിക്കുന്നു.
പോയോ എല്ലാവരും പോയാ? എവിടെയാണ് പ്ലേസ്? ഞാൻ പാലക്കാട്. അതറിയില്ല. സൈഡായിരുന്നുണ്ട്. Sumitha hi hi, welcome. Like അടിച്ച് കയറി വരൂ. എന്തൊക്കെയുണ്ടല്ലോ വിശേഷങ്ങളൊക്കെ? സുഖമാണോ? മാമു വെച്ചോ, ചോറ് വെച്ചോ? എന്തൊക്കെയാണ് വിശേഷങ്ങൾ? പറയൂ പറയൂ, പങ്കുവെക്കൂ. ഈ എവിടെ സ്ഥലം? ഈ എവിടെയാണ് കറക്റ്റ് എന്നുള്ളത് എനിക്കറിയില്ല. ഹലോ ഭയങ്കരമുണ്ട് സുമിത്ത. അവിടെ കുറേ പണിയുണ്ടായിരുന്നു, അത് തീർക്കാൻ വേണ്ടി നിന്നായിരുന്നു, അത് തീർന്നു. ഓ അടസോണിയ. വന്നവരൊക്കെ ഡബിൾ ടാപ്പ് ചെയ്യും മക്കളെ. ആദ്യമായിട്ട് വരുന്ന ആൾക്കാരൊക്കെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ ചവിട്ടി പൊട്ടിക്കുക. ജേണി ഹായ് എന്ന് പറയുന്നുണ്ട് സുമിത്ത. സുമിത്ത ജേണിക്കൊക്കെ ഒന്ന് കൂട്ടു കൊടുക്കട്ടാ, നല്ലൊരു ചാനലാണ്. കൃഷിയും കാര്യങ്ങളും മറ്റേതും മറിച്ചതൊക്കെ ആയിട്ടുള്ള വീഡിയോസൊക്കെ വരും, ഷോർട്സും കാര്യങ്ങളൊക്കെ. ഒന്ന് കൂട്ടു കൊടുക്കട്ടാ, ഒരു കമൻ്റ് ഇട്ട് കൊടുത്താൽ മതി, തിരിച്ച് വരും. സുമിത്ത, മാപ്പിളക്കാടുള്ളവർക്കൊക്കെ സുഖാണോ? എന്താണ് അവിടെ ഉള്ളവരുടെയൊക്കെ വിശേഷങ്ങളൊക്കെ? പാട്ട് പാടാത്തത് എന്താണ്? പാട്ട് പാടാൻ വയ്യ കുട്ടിപ്പട്ടാളം, ഒരു മൂഡില്ല പാട്ട് പാടാനൊന്നും. പോരാത്തത് തൊണ്ട വേദനയും. അങ്ങനെ അങ്ങോട്ട് മാറി നിൽക്കുകയാണ് ഇപ്പോൾ പാട്ട് പാടാണ്ട്. എന്താണ് ഈ ലൈവ് ഈ ലൈവിക്കൊന്നും ഈ വരാത്തത് കുട്ടിപ്പട്ടാളം? കുട്ടിപ്പട്ടാളം ആദ്യമായിട്ടാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടാ, ലൈക്ക് അടിച്ച് കയറി വാ. ഇനി നാളെ ഇട്. എന്നെ കൊണ്ട് അരമണിക്കൂർ മുക്കാൽ മണിക്കൂറായി ഞാനിവിടെ പറയണ്, പിഞ്ചിയാളൊരു കമൻ്റ് ഇട്, പിഞ്ചിയാളൊരു കമൻ്റ് ഇട് എന്നുള്ളത്. എത്ര നേരമായി എൻ്റെ അടുത്ത് പറയുന്നത്? എന്നിട്ട് ഇപ്പോഴാണ് ഇടുന്നു.
തേങ്ങനെ മൂട്ടത്തെ പണി കാണിക്കാൻ നിൽക്കരുത് കേട്ടോ റന. ഒരു നൂറ് വട്ടം ഇവിടെ നിന്ന് പറഞ്ഞു കമൻ്റ് ഇട് കമൻ്റ് ഇട് കമൻ്റ് ഇട്. Noorjahan Ashraf hi hi welcome. Channel ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ ആദ്യമായിട്ടാണെങ്കിൽ. റന ഹായ് എന്ന് പറയേണ്ട സുമിത്ത. അള്ളാഹുവേ വയ്യാണ്ടായി. ഏകദേശം പണിയൊക്കെ കഴിഞ്ഞപ്പോൾ തീരുമാനമായി. അമ്മേ ഇവിടെ ഒരു കമന്റ് ഇട്ടിട്ട് ഓള് വേറെ ലെവലിലേക്ക് കറങ്ങാൻ പോയിക്കാണ് റന. വെറുതെ അല്ലേ കേൾക്കാണ്ട്. നൂർജഹാൻ ഹായ് എന്ന് പറയുന്ന സുമിത്ത. റജീം കാ ഹായ് ഹായ്. ഇന്ന് കൂട്ടാക്കിയതാണ്, പത്തെണ്ണം തിരിച്ചു തരാമെന്നും പറഞ്ഞു. ആ okay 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 okay. ഇജ്ജ് കമൻറ്റ് ഇട്ടിക്കണോ? ഷോർട്സിൽ കമൻറ്റ് ഇട്ടിക്കണോ? കമൻറ്റ് ഇട് കേട്ടാ. പതുക്കെ പതുക്കെ കിട്ടുള്ളൂ കേട്ടാ, പതുക്കെ പതുക്കെ തരുള്ളൂ. അടുപ്പിച്ച് തന്നാൽ സ്പാമാവും, അതുകൊണ്ട്. ഓക്കെ. കുമാര ഹായ് എന്നുണ്ട്. റജീം കാ welcome hi എന്ന് പറയുന്നുണ്ട്. കിർപ്പോ welcome. എന്തൊക്കെയാണ് എൻ്റെ വിശേഷങ്ങളൊക്കെ? റജീം കാ ലൈക്ക് അടിച്ച് കയറി. എന്തൊക്കെയാണ് നിങ്ങളൊക്കെ വിശേഷം? ബ്ലൂ ഉള്ളവർ കൂട്ടാക്കണേ എന്ന് പറയുന്നുണ്ട്. നൂർജാനായി പിഞ്ചേച്ചനൊന്ന് കൂട്ടു കൊടുത്തിട്ട് ഒരു കമൻറ്റ് ഇട്ടോ കേട്ടോ, തിരിച്ചു വരും. ഞാനൊക്കെ ബ്ലൂ ഇട്ടിട്ടുണ്ട്. ഒമ്പത് എൻ്റെ സ്വന്തം ലൈക്ക് എന്ന് പറയുന്നുണ്ട് റജീം കാ. Thank you. നാച്ചുക്ക welcome. Like അടിച്ച് കയറി വരൂ. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? മാമ കഴിച്ചോ? ചോറ് കഴിച്ചോ? ഫുഡ് കഴിച്ചോ? സുമയ്യ ഹായ് ചക്കര എന്ന് പറയുന്നുണ്ട് റജീം കാ. കെ എൽ ഹായ് എന്ന് പറയുന്നുണ്ട്. ഇർഫാൻ വിളിക്കുന്നുണ്ട് കേട്ടോ സുമിത്ത. കിർപ്പൊക്കെ ഒരു കമൻറ്റ് ഇട്ടിട്ട് പോയി. എന്തുട്ടാ വിശേഷം? സുഖമാണ്, ഇങ്ങനെ പോകുന്നു, കുഴപ്പമൊന്നുമില്ല. നൂർജഹാൻ കൂട്ടാക്കി തിരിച്ചു വരണേ എന്ന് പറയുന്നുണ്ട് നാച്ചുക്ക. പത്ത് ഷോർട്സിലും കമൻറ്റ് ഇട്ടിട്ടുണ്ട്. Okay set. Sumayya എന്ന് പറയുന്നുണ്ട് കിർപ്പു. നാച്ചു എന്ന് പറയുന്നുണ്ട് സുമിത്ത. നാച്ചോ ഈ പിഞ്ചു ചാനൽ കൂട്ടല്ലാത്ത അല്ലെങ്കിൽ കൂട്ടു കൊടുക്കട്ടാ. നാച്ചു റജീംക എല്ലാവരും കൂട്ടല്ലെങ്കിൽ കൂട്ടു കൊടുക്കട്ടാ പിൻ ചെയ്തത്.
അല്ലാഹേ, എനിക്ക് എത്ര സബ് ചെയ്തു കുമാരാ? അത് പതുക്കെ പതുക്കെ തിരക്കാം. മൂ ഒരു ദിവസം മൂന്നെണ്ണോ അഞ്ചെണ്ണോ വെച്ചിട്ട് തന്നിട്ട് മുപ്പെണ്ണം തരാം കേട്ടോ. അങ്ങനെ എന്തായാലും എൻ്റെ ഷോർട്സിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ടല്ലോ, ആ കമൻറ്റിൻ്റെ പിന്നാലെ തന്നെ മറുപടി ആയിട്ട് തന്നെ നിങ്ങൾക്ക് എത്ര കൂട്ട് തന്നു എന്നുള്ളത് വരും. ഓക്കെ, പിഞ്ച് തന്നെ കൂട്ടാക്കിയിട്ടുണ്ട് തിരിച്ചു തരണേന്ന് പറയുന്നുണ്ട്. ചെയ്യാം കേട്ടോ റനാന്ന് പറയുന്നുണ്ട്. ആഷിഖ് ഉസ്മാനിക്ക welcome, ലൈവിലേക്ക് സ്വാഗതം. ബ്ലൂ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഞാൻ എല്ലാവൻ്റെയും ബ്ലൂ മാറ്റിയിട്ടാണ്. സുഖമാണെന്ന് പറയുന്നുണ്ട്.
تقطع كبدنا تقطع كبدنا فجأة.
ലൈക്ക് പതിനൊന്ന്, thank you. Ranas ഇവിടെ ഉണ്ടാ? റനാസ് സൈഡായെന്ന് പറയുന്നുണ്ട്. Sumitha Mumtaz hi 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 hi, welcome, ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. Like done, thank you. സൈഡായെന്ന് പറയുന്നുണ്ട് സുമിത്ത. കൂട്ടാക്കുന്നവർ ഷോർട്ടിൽ കൂട്ടാക്കി എന്ന കമൻറ്റ് ഇടരുതെന്ന് പറയുന്നുണ്ട് നൂർജഹാൻ.
എല്ലാവരും കഴിച്ചോ നോക്കണ്ട. റജീം ക മുംതാസ് എന്ന് പറയുന്നത് സുമിത്ത. ഫുഡ് കഴിച്ചോ? അനസ് കഴിച്ചു, ഇക്ക കഴിച്ചു, ഞാൻ കഴിച്ചു. ഞാനിപ്പോൾ അങ്ങനെ വെറുതെ ഇങ്ങനെ ഇരുന്നതാ. മുംതാസിനെ വിളിക്കുന്നുണ്ട് റജീം ക. ട്രിപ്പ് via hi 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 trip via welcome. ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് അടിച്ച് കയറി വാട്ടാ. ബ്ലൂ ഇട്ടിട്ടുണ്ട് കേട്ടോ. നെസ് മിസ് ഹായ് എന്ന് പറയുന്നുണ്ട്. ഹായ് ഇക്ക എവിടെ? ലൈക്ക് ബ്രോ. റാബിത്ത welcome, ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. എവിടെ ഹെൽമെറ്റ് വെച്ച് പോകുന്നത്? ഞാൻ മലമ്പുഴ പോയപ്പോൾ വെച്ചതാ. മലമ്പുഴ പോയപ്പോൾ എടുത്ത പിക്കാണത്. അവിടെ മഴയുണ്ടോ? മഴയുണ്ട്. ലൈക്ക് പതിമൂന്ന് ട്രിപ്പ്. എവിടെ? വീട്ടിലാണ്. ആ വീട്ടിൽ വീട്ടിൽ ട്രിപ്പ് കൂട്ടാ കൂട്ടാമോന്ന് ചോദിക്കണ്ടേ. ട്രിപ്പ് വേണമെന്ന് കൂട്ട് കൊടുക്കട്ട. ഓക്കെ. കൊണ്ട് റജീമിക്ക. മുഹമ്മദ് കൂട്ടാക്കുന്ന ഫോട്ടോ സൂപ്പർ, thank you Ashika. Rabiya hi എന്ന് പറയുന്നുണ്ട് റജീമിക്ക. ആഷിക്ക് കൂട്ടാമോ എന്ന് ചോദിക്കുന്നുണ്ട് K K K L K P. Hafi mama welcome. ഞാൻ എല്ലാവരുടെയും ബ്ലൂ മാറ്റിയിട്ടുണ്ടായിരുന്നിട്ട് അപ്പിട്ടിട്ട് വരുന്നുള്ളൂ, ഒന്നും വിചാരിക്കണ്ട ബ്ലൂ മാറ്റിയിട്ട്. ട്രിപ്പ് വാങ്ങുന്നുണ്ട്. അനസ് കാക്കു മാമു കഴിച്ചോ? കഴിച്ചു. സൈലുത്ത ഹായ് ഹായ് welcome, ലൈവിലേക്ക് സ്വാഗതം. ഇതാരാ? ആരാണാവോ? ഏതൊരു മൊഞ്ചൻ. റജീമിക്ക കൂട്ടുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അഫിമുത്ത കൊണ്ട് വിളിക്കുന്നുണ്ട്. എടുക്കുക തിരിച്ചു വരാന്ന് പറയുന്നുണ്ട് അസിക്ക. സുമി ആയെന്ന് പറയുന്നുണ്ട് അഫിക്ക. ഫർദീൻ ആയെന്ന് പറയുന്നുണ്ട് സുമിത്ത. ലുക്കുക്കാൻ വിളിച്ച് കെട്ടിപ്പിടിക്കുന്നു. എന്റെ ബ്ലൂ അവിടെ ഇട്ടിട്ടുണ്ട്. ഞാൻ എല്ലാവരും ബ്ലൂ മാറ്റിയപ്പോൾ പോയതാ. പാത്രം മുട്ടുന്ന കേൾക്കുന്നു. ചട്ടി പഠിക്കുന്നതാണോ? ഏ മാങ്ങ മുറിച്ച് തിന്ന്, വേറൊന്നല്ല. എന്റെ ശപിക്കളവനവിടെ വരും വരും വരും. സുഖാണോ ഫ്രണ്ട്സ് നിൽക്കുന്നുണ്ട്. അഫി കൂട്ടുമോ നിൽക്കുന്നുണ്ട് കയ്യിൽ.
റാഷിഖാൻ ആരാ പിന്നെ എത്തി? ആ റാഷിനെ അവിടെ പിൻ ചെയ്തപ്പോഴേ ചില ആൾക്കാർക്കുള്ള സംശയം റാഷിൻ്റെ കാമുകിയാണോന്ന്. ഹാഫി ഹായ് എന്ന് പറയുന്നുണ്ട്. സുമിത്ത ഹായ് സുമി എന്ന് പറയുന്നുണ്ട്. ട്രിപ്പ് എന്താ എന്താ സ്പെഷ്യൽ? എന്ത് സ്പെഷ്യൽ ചേട്ടാ? എല്ലാവരും എന്നെ കൂട്ടാൻ പറഞ്ഞോ പ്ലീസ്, ഞാൻ പോകാവാ. എല്ലാവരും ഒന്ന് കൂട്ടു കൊടുക്കട്ടാ. കെ എൽ കെ പിക്ക് കെ എൽ ആക്കാം കേട്ടോ എന്ന് പറയുന്നുണ്ട്. ശൈലുവിനെ കൊണ്ടായെന്ന് പറയുന്നുണ്ട്. സുമിത്ത ഷെഫീഖ് അവിടെ പോയി എന്ന് ചോദിക്കുന്നുണ്ട്. ഷെബീർക്ക് വരും വരും. ആ കുരുപ്പിനെ ഇറക്കി വിടുമെന്ന് പറയുന്നുണ്ട് ഷഫീഖ. ആശിക്ക ചിരിക്കുന്നുണ്ട്. ഇടയ്ക്ക് നിക്കർ അലക്കാൻ കൊടുക്കണം, അല്ലെങ്കിൽ പിന്നെ ആരെ നിൽക്കാൻ പറ്റില്ല. പൂതി പറയല്ലേ കുമാരാ. സത്യം. ഓൾക്ക് കൂട്ട് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനോട് പിൻ ചെയ്തിട്ടപ്പോൾ ചില ആൾക്കാരുള്ള സംശയമാണ് ഓളിൻ്റെ ഓള് ഞാനും പ്രേമാണെന്നും. ഇതുവരെ ഓളെന്നെ ബ്രദറായിട്ടേ കണ്ടിട്ടുള്ളൂ, ഞാൻ ഓളെ പെങ്ങളായിട്ടേ കണ്ടിട്ടുള്ളൂ. ഞാൻ പിന്നെ വരാന്ന് പറയുന്നുണ്ട് ഉസ്മാൻ കാ. പോവാണോ? എന്താ മുണങ്ങുന്നേ കുമാരാ? മാങ്ങ. എന്നാ ഞാനും ചോദിക്കുന്നു കാമുകിയാണോന്ന്. ഒറ്റ വർത്താനം, ഞാൻ പെങ്ങളെന്ന് വിളിച്ചാൽ പെങ്ങളാണോ, അത്രേ ഉള്ളൂ. എൻ്റെ പെങ്ങളാണ്. പതിനഞ്ച് അമൽ ബ്രോ thank you. പ്രേമിച്ചോന്ന് പറയുന്നുണ്ട്. ഞാൻ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, എനിക്കൊന്നുണ്ട് അത് മതി. ഹായ് എന്ന് പറയുന്നുണ്ട്. K L Sachu hi hi welcome. കൂട്ടാക്കുമ്പോൾ friends എന്ന് പറയുന്നുണ്ട്. കെ എൽ ബ്ലൂട്ടുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടായിക്കോ. കാണുന്നുണ്ട്. പെങ്ങളെ കണ്ടാന്നു. എൻ്റെ പെങ്ങളാ? ഏത് സാമൂഹിക ദ്രോഹികളാണ് അങ്ങനെ വിചാരിച്ചത്? ഉള്ളതിറങ്ങി വാ തുരപ്പന്മാരെന്ന് പറയുന്നുണ്ട്. അവയ്ക്ക് ലൈക്ക് എന്ന് പറയുന്നുണ്ട് സച്ചു. ഞാൻ ഇതുവരെ പെങ്ങളായിട്ടേ കണ്ടിട്ടുള്ളൂ, ഇനിയും അങ്ങനെ തന്നെ കാണാൻ തോന്നിയിട്ടുള്ളൂ, വിചാരിച്ചിട്ടുള്ളൂ. ടോട്ടൽ എത്ര പെങ്ങളുണ്ട് നിങ്ങൾക്ക്? എനിക്ക് ഈ ലൈവിൽ വരുന്ന എല്ലാവരും പെങ്ങന്മാരാ. ഒരു കാമുകി മനസ്സിലുണ്ട്, അത് മതി. ഗുഡ് നൈറ്റ് ഗുഡ് ഡ്രീംസ് പറയുന്നുണ്ട് ആഷിക്ക. ഇനിയും പ്രണയത്തിൽ സമയം വൈകിട്ടില്ല കുമാരാന്ന്. പ്രേമം ഒന്നും ഉണ്ടാകും മതി. കദിത്ത ഹായ് ഹായ്. ഖദീജ മോളെ വിളിക്കണ്ട ആഫിക്ക. ഫർസുനെ വിളിക്കണ്ട കദീത്ത.
കതിത്തനെ വിളിക്കുന്നുണ്ട് മുംതാസ്. ഖദീജ എന്നുണ്ട് സൈഡു. മുംതാസിനെ വിളിക്കുന്നുണ്ട് കതിത്ത. അഫീക്ക കൂട്ടാക്കി എന്ന് പറയുന്നുണ്ട് സച്ചു. എല്ലാവരും പഴയ ചിന്താഗതിയാണെന്നും ഏ പഴയ ചിന്താഗതിയാണെന്ന് അങ്ങനെ കേനെ വിളിക്കുന്നത് കവിത. ആരാ കാമുകി? അതൊന്നും പറയാൻ പറ്റില്ല. മലപ്പുറത്ത്. നാട് പറഞ്ഞുതരാം, മലപ്പുറം. ഓക്കെ, ആളിനൊന്നും പറയില്ല. ട്രാഗോ ഹായ്. ഇന്ത്യയിലുള്ള എല്ലാവരും പെങ്ങളാണ്. അപ്പൊ ഇവിടെ നിന്ന് പെണ്ണില്ല, വിദേശത്ത് പോകേണ്ടി വരുന്നു. പിന്നെ അല്ല, വിദേശത്തുനിന്ന് ഒരു അറബിനെ കെട്ടിയിട്ട് വരാം. ഡ്രാഗോ ലൈക്ക് അടിച്ച് തരട്ടാ. ഫർദീനെ വിളിക്കേണ്ട കഥ. എൻ്റെ നാട്ടിലോ? യാ, ഞങ്ങളെ നാട്ടിൽ മലപ്പുറത്ത്. ഇങ്ങോട്ട് വരണ്ട, നിന്റെ മുട്ടുങ്ങാണ്ട് ഞങ്ങൾ തല്ലി പഠിക്കുന്നത്. ലൈക്ക് പതിനാറ് ഡ്രാഗോ ടാങ്കു. ഡ്രാഗോനെ വിളിക്കേണ്ട കഥീത്ത. ഡ്രാഗു കൊളക്കോയി വന്നു പറയുന്നുണ്ട്. അങ്ങനെ ഒരാളുണ്ടോ എങ്കിലും സമാധാനം. പിന്നെ അല്ല, ഉണ്ട്, ആളുണ്ട്. കതിത്താനെ വിളിക്കുന്നുണ്ട് ഡ്രാഗോ. ഹെലൻ മോളെ ഹായ് ഹായ് welcome. Like അടിച്ച് കയറുക കേട്ടോ. എന്താണ് വിശേഷം? പോടാ കാട്ടുപോയി എന്ന് പറയുന്നുണ്ട് Drago. Shaheeda hi welcome. Like അടിച്ച് കയറുക കേട്ടോ. എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? സുഖമാണോ? Like thank you. Helen മോളിനെ വിളിക്കുന്നുണ്ട് കദീത്ത. ഷഹീദ, ഞാൻ എല്ലാവരുടെയും ബ്ലൂ മാറ്റിയിട്ടുണ്ട്. അപ്പം എൻ്റെ ബ്ലൂ മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബ്ലൂ ഇട്ടിട്ടുണ്ട്. കുളക്കോയി ഡ്രാഗോ ഇജ്ജെന്തേലും മുണുങ്ങിയോന്ന് ചോദിക്കുന്നുണ്ട് ആഫിക്ക. ഷഹീദാനെ വിളിക്കുന്നുണ്ട് കദീത്ത. കദീത്ത ആയെന്ന് പറയുന്നുണ്ട് എലൻ മോള്. ആരക്കുറിപ്പ് സി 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 ബി ഉണ്ടായാൽ വാ എന്ന് പറയുന്നുണ്ട്. ആയെന്ന് പറയുന്നുണ്ട്. ഞാൻ മൂന്ന് മണിക്കൂർ ലൈവ് ഇട്ടു, വന്ന ആറ് പേര്. അടിപൊളി. കെട്ടെപ്പം നടക്കും? ഈ ജന്മം കാണാൻ പറ്റുമോ? ഇല്ല, ഓർഡർ ചെയ്തു താന്ന് പറയുന്നുണ്ട് ഡ്രാഗോ. രണ്ടു ദിവസം മുന്നേ എനിക്ക് പണി കിട്ടിയതായിരുന്നു. മക്കളെ ഷബീർക്ക് ലൈവ് ഇട്ടിട്ടുണ്ട്, എല്ലാവരും അങ്ങോട്ട് ചാടിക്കോളി. ഞാൻ കിടക്കട്ടെ, എനിക്ക് വയ്യ.
വന്നു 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 വന്നു. ഞങ്ങളെ വിളിക്കണേ കല്യാണത്തിന്. പിന്നെന്താ, എല്ലാവരും വരും. പ്രായം കൂടി വരുന്നു, ഇനിയും വഴി കണ്ടാന്ന്. ഇപ്പോഴൊന്നും വേണ്ട. എല്ലാവരും ഷബീർ ഖാൻ്റെ ലൈവ് വിട്ടോട്ടോ. ഷബീർ ഖാൻ ലൈവ് ഇട്ടിട്ടുണ്ട്, എല്ലാവരും അങ്ങോട്ട് പോയിക്കോളെ. ഞാനും കിടന്നുറങ്ങുകയാണ് സൈലൻ്റ് ആക്കിയിട്ട്. സൈലന്റ് ലൈവ് ഇട്ടിട്ട് ഞാൻ കിടന്നുറങ്ങാൻ പോവാണ്. ഷബീർക്ക് ലൈവ് ഇട്ടിട്ടുണ്ട്, എല്ലാവരും അങ്ങോട്ട് വിട്ടോളി. അള്ളാഹുമ്മ സല്ലി. എലനെ എന്താ ചിരിക്കുന്നത്? ഓക്കെ എന്ന് പറയുന്നുണ്ട് സൈലു. ഫോട്ടോ ഉണ്ട്. ഓക്കെ ഓക്കെ, പോയിക്കോളൂ പോയിക്കോളൂ. ഓക്കെ എന്ന് പറയണ്ടേ എലിൻ. കുമാരാ ഓയ് അഫിക്ക. അപ്പോൾ എല്ലാവരും ഷബീർ ഖാൻ്റെ ലൈവ് വിട്ടോളി. ഞാൻ സൈലന്റ് ലൈവ് ഇട്ടിട്ട് കിടന്നുറങ്ങട്ടെ, എനിക്ക് വയ്യ. ലീന ഹായ്. ലീന, ഷബീർക്ക് ലൈവ് ഇട്ടിട്ടുണ്ട്, അങ്ങോട്ട് ചാടിക്കോ. ഞാനിത് ലൈവ് കട്ടാക്കാൻ പോണു. ഞാനിനി കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഒരു പന്ത്രണ്ട് മണി, പതിനൊന്ന്, പതിനൊന്നര, പതിനൊന്നര പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ സൈലന്റ് ലൈവ് ഇട്ട് കിടക്കാൻ വേണ്ട. ഞാൻ ടൂർ പോകും മാഷാ അല്ലാ. അപ്പോൾ എല്ലാവരും അങ്ങോട്ട് ചാടിക്കോട്ടോ. മലേഷ്യയാണ് പോകുന്നത്. വാ, പടച്ചോനെ അനുഗ്രഹിക്കട്ടെ. ഷബീർ ഖാൻ്റെ ലൈവ് വിട്ടോട്ടോ. ഞാൻ ലൈവ് കട്ടാക്കാണ്, ഞാൻ പോവാണ്.